എല്ലാവർക്കും നമസ്കാരം. അന്നേക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നബി തിരുമേനി, അദ്ദേഹം പ്രവാചകനായ നബി തിരുമേനി, അദ്ദേഹത്തിന്റെ ഒരു ഒന്ന് രണ്ട് രഹസ്യങ്ങൾ ഞാൻ പറയാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതാണ് ഇന്നത്തെ വീഡിയോ. അതായത് അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്ന പ്രേക്ഷകർ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുത്തുകൊണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നമ്മുടെ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അദ്ദേഹം ഒരിക്കൽ ഇതേപോലെ പറയുകയുണ്ടായി, കരിഞ്ജീരകം, കരിഞ്ജീരകത്തിന്റെ മഹത്വത്തെക്കുറിച്ച് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു. അത് എന്താണെന്ന് വെച്ചാൽ, മരണത്തെ ഒഴിച്ച് ബാക്കി എല്ലാ വിഷയത്തിനെയും ഒരു മനുഷ്യ ശരീരത്തിൽ സുഖപ്പെടുത്താൻ കരിഞ്ജീരകത്തിനെ പോലെ മറ്റൊരു വസ്തു ഇല്ല. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അത് വളരെയധികം ശരിയുമാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ ഇന്നും കരിഞ്ജീരകം കൊണ്ടിട്ടാണ് കൂടുതലും ഹെയർ ഡൈ ആയിക്കോട്ടെ, അല്ലാത്ത പിന്നെ വിഷയങ്ങളായിക്കോട്ടെ, എന്തെല്ലാം മരുന്നുകൾ സിദ്ധ മരുന്നിലും അതുപോലെ തന്നെ ആയുർവേദിക് മരുന്നുകളിലും കൂടുതലും കരിഞ്ജീരകം ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് അതിന്റെ ഒരു സംഗതി എന്താണെന്നുള്ളത്, അതിന്റെ വീര്യം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ ആ ഇതാണ് സംഗതി. അപ്പൊ അദ്ദേഹം ഇത് വെറുതെ പറഞ്ഞതല്ല. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ സിദ്ധന്മാര് ഒട്ടനവധി രഹസ്യങ്ങൾ, ഒട്ടനവധി രഹസ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ പത്ത് കൊല്ലം പറഞ്ഞാൽ പോലും തീരാത്തത്ര രഹസ്യങ്ങൾ നമ്മളുടെ പിന്നെ അഗരാതിയിൽ ഉണ്ട്. ചരിത്രപരമായിട്ട് അവര് അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ മുഖാന്തിരം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അപ്പൊ ഇതാണ് സംഗതി. അപ്പോ അത് കഴിഞ്ഞ് മറ്റൊരു വിഷയം, ഈ നമ്മുടെ സിദ്ധന്മാര് എപ്പോഴും വളരെ ഗൂഢമായ അർത്ഥത്തിലാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് ഏറ്റവും കൂടുതൽ തമിഴ് ഗ്രന്ഥങ്ങളിലാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതേപോലുള്ള ഗ്രന്ഥങ്ങളൊന്നും വളരെയധികം അപൂർവമായിട്ട് ഇന്നത്തെ കാലത്ത് കിട്ടുകയുള്ളൂ. ഇത് ബുക്കിൽ പ്രസിദ്ധീകരിക്കുന്ന ഒന്നുമല്ല. ഇത് താളിയോല കെട്ടുകളായിട്ട് അത് തലമുറ തലമുറയായിട്ട് കൈമാറി അങ്ങനെയുള്ള ആളുകളിൽ നിന്നും കിട്ടുന്ന അറിവാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പകർന്നു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ കൂട്ടത്തില് ഇതും കൂടെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോ ഇതേപോലെ ഇതിന്റെ തൊട്ടടുത്ത്, അതായത് പഴനി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു ക്ഷേത്രം നിലകൊള്ളുന്നുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോ ഈ വീഡിയോയിൽ മറ്റൊരു വിഷയം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാവരും മനുഷ്യരാണ്. അപ്പോ ഈ കറുത്തവന്റെ ശരീരത്തോടുന്ന ബ്ലഡും വെളുത്തവന്റെ ശരീരത്തോടുന്ന ബ്ലഡും അതുപോലെ ലോകത്തിലുള്ള സകലമാന ആളുകളുടെ ശരീരത്ത് ഓടുന്ന രക്തം എന്ന് പറയുന്നത് ഒരേ കളർ തന്നെയാണ്. അപ്പോ കഴിവതും, ഞാൻ പറഞ്ഞതിന്റെ ആശയം മറ്റൊന്നുമല്ല, കഴിവതും ആ, പിന്നെ ആ, മോശമായ കമന്റുകൾ ഇടാതിരിക്കുക. ആവശ്യമുള്ള നിങ്ങൾക്ക് അറിയേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് കമന്റ് ഇട്ടാൽ തീർച്ചയായിട്ടും ഞാനതിന് മറുപടി അത് തരുന്നതായിരിക്കും. അപ്പോ ദയവായി എല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. തുടർന്നും എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടുകൾ ആവശ്യമുണ്ട്. എല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.